എന്നോട് വൈഫ് ചോദിച്ചു, സിംഹളം ഇതെന്ത് ഭാഷയാണ്? ഞാൻ പറഞ്ഞു, സിംഹങ്ങൾ സംസാരിക്കുന്ന ഭാഷ. പുള്ളി എന്നെ ഓടിച്ചു. എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം അവിടെയുള്ളൊരു ആ, രഞ്ജൻ രാമനായക് എന്ന ഇപ്പോൾ അവിടുത്തെ മിനിസ്റ്ററാണെന്ന് തോന്നുന്നു, പുള്ളിയായിരുന്നു അവിടുത്തെ ഹീറോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം എനിക്കിങ്ങനെ ഒരു ഓഫർ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ഇരിക്കട്ടെ, വേറെ ലാംഗ്വേജിൽ ചെയ്യാനുള്ള അവസരം. അതുപോലെ പൂവിന് പുതിയ പൂന്തെന്നലിൻ്റെ സിംഹള ലാംഗ്വേജ് ചെയ്യാൻ എനിക്ക് ഓഫർ വന്നു. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റില്ല ഡേറ്റിൻ്റെ. ആ പടം അഞ്ച് ആറ് ഭാഷയിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. അതിൽ അഞ്ച് ഭാഷ ഞാൻ അഭിനയിച്ചു, സിംഹളം മിസ്സായിരുന്നു. അപ്പോൾ ഇത് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അന്ന് അന്ന് പ്രശ്നമൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നോട് വൈഫ് ചോദിച്ചു, സിംഹളം ഇതെന്ത് ഭാഷയാണ്? ഞാൻ പറഞ്ഞു, സിംഹങ്ങൾ സംസാരിക്കുന്ന ഭാഷ. പുള്ളി എന്നെ ഓടിച്ചു, അങ്ങോട്ട് പോകണ്ട, കാരണം അവിടെ പ്രശ്നങ്ങളായിരുന്നല്ലോ. അപ്പോൾ ഏതൊക്കെയാലും ആ ഭയങ്കര ടെൻഷനുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ പോയി ഷൂട്ട് ചെയ്തത്. പക്ഷെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ആ ഒരു ടെൻഷനൊന്നുമില്ല. ഞങ്ങളുടെ യൂണിറ്റിൽ തന്നെ തമിഴരും സിംഹളരും പല ആൾക്കാരും വർക്ക് ചെയ്യുന്നത്, അവരുടെ ഇടയിലെല്ലാം യാതൊരു പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് ഷൂട്ടിങ് നന്നായിട്ട് പോയി. ഓൾമോസ്റ്റ് എയ്റ്റീൻ ഇയേഴ്സിനാവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. It's a beautiful country.
ശരിക്കും ആ സമയത്ത് ആ ലാംഗ്വേജ് പഠിക്കാൻ ശ്രമിച്ചിരുന്നോ?
ഞാനൊരു ലാംഗ്വേജ് ടൈപ്പ് അല്ല.
അല്ല.
ആ, അല്ല അല്ല ഞാൻ പെട്ടെന്ന് ലാംഗ്വേജ് ബുദ്ധിയില്ലാത്തതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ലാംഗ്വേജ്. പക്ഷേ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ അവർ പെട്ടെന്ന് പഠിച്ചു പോകും. പക്ഷെ നമുക്ക് ഈ ലാംഗ്വേജ് പഠിക്കുക, ഇപ്പം കൻ ഞാൻ ബാംഗ്ലൂരുണ്ടായിരുന്നു പതിനഞ്ച് വർഷം. അപ്പം കന്നഡ അത്യാവശ്യം മനസ്സിലാവും. പൂനെയിലുണ്ടായിരുന്നു, മറാഠി അത്യാവശ്യം മനസ്സിലാവും, തെലുങ്ക് അഭിനയിച്ചു. അങ്ങനെയൊക്കെ അത്യാവശ്യം തട്ടിമുട്ടി പോകുന്നതേ ഉള്ളൂ. എല്ലാം ഏത് ലാംഗ്വേജിലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.